എറണാകുളം കൂത്താട്ടുകുളത്ത് മദ്യലഹരിയിൽ യുവാക്കൾ വാഹനങ്ങൾ അടിച്ചു തകർത്തു. സെന്റ് ജോൺസ് ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങളാണ് അടിച്ചു തകർത്തത്. കൂത്താട്ടുകുളം ടൗണിലെ വ്യാപാരികളുടെ വാഹനങ്ങളാണ് മദ്യപ സംഘം തകർത്തത്. ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അമൽ സുരേന്ദ്രൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. അമൽ, വിവരങ്ങൾ എന്താണ്? എപ്പോഴാണ് ഈ സംഭവം നടന്നത്?
ഗോകുൽ, ഇന്ന് 9 മണിക്കാണ് കൂത്താട്ടുകുളത്തെ സെന്റ് ജോൺസ് പേ പാർക്കിംഗ് ആ ഒരു പാർക്കിൽ പാർക്ക് ചെയ്തിരുന്ന രണ്ട് ഇന്നോവ കാറുകൾ ഉൾപ്പെടെ 3 വാഹനങ്ങൾ മദ്യപ സംഘം അടിച്ചു തകർക്കുന്ന സാഹചര്യമുണ്ടായത്. കൂത്താട്ടുകുളം നഗരത്തിലെ വ്യാപാരികളുടെ കാറുകളാണ് ഇവർ അടിച്ചു തകർത്തത്. ഏതായാലും ഇതേ തുടർന്ന് വ്യാപാരികൾ കടയെല്ലാം അടച്ച് വീണ്ടും വാഹനങ്ങൾ എടുക്കാൻ വന്നപ്പോഴാണ് ഈ ഒരു സ്ഥിതി കണ്ടത്. മിററുകളും വൈപ്പറുകളും അടക്കം കാറിന്റെ പല ഭാഗങ്ങളിലും നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഈ മദ്യപ സംഘം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇവർ മദ്യപിച്ച് അവിടെ കിടക്കുകയായിരുന്നു. അപ്പോൾ ഇവർ ഈ വ്യാപാരികൾ നടത്തിയ തുടർച്ചയായ തിരച്ചിലിനെ തുടർന്നാണ് ഇവരെ കണ്ടത്. ഇവരിൽ രണ്ടുപേർ ഓടി രക്ഷപ്പെട്ടു. കടുത്തുരുത്തി സ്വദേശിയായ ഒരാളെ പോലീസ് എത്തി കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഗോകുൽ.
അമൽ സുരേന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും ഇപ്പോൾ ഈ മദ്യലഹരിയിൽ യുവാക്കളുടെ പരാക്രമം എന്ന പരാതിയാണ് വരുന്നത്. വാഹനങ്ങൾ അടിച്ചു തകർത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണത്തിലേക്ക് കൂടി.
നമ്മളുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യുന്നതാണ്, പേ ആൻഡ് പാർക്കാണ്. പാർക്ക് ചെയ്യണ ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ വണ്ടി രണ്ട് മിററും അടിച്ച് പൊട്ടിച്ചിരിക്കുകയാണ്. ഇവന്റെ ഈ വണ്ടിയുടെ ഒരു മിററും അടിച്ചു പൊട്ടി, എന്റെ വൈപ്പർ പൊടിച്ച് കളഞ്ഞിരിക്കുന്നു. അതിൽ മുഴുവൻ ചെളി വാരി തേച്ചിരിക്കുന്നു, മുഴുവൻ പോറിച്ചിരിക്കുന്നു. അങ്ങനെയൊക്കെയാണ് നമ്മുടെ വണ്ടി. ഞങ്ങൾ വരുമ്പോൾ അവനിവിടെ നിൽക്കുന്നുണ്ട്. അവൻ ഭയങ്കര വെള്ളമായിട്ടാണ് അവൻ നിൽക്കുന്നത്.
കൂത്താട്ടുകുളത്താണ് വാഹനങ്ങൾ പേ ആൻഡ് പാർക്കിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾ ആക്രമിച്ചത്, നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയത്.